നമസ്കാരം. ഇറാൻ ഇസ്രായേൽ യുദ്ധം പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധം അവസാനിച്ചു. എന്നിരുന്നാൽ കൂടെ ഇത് ഒരു അവസാനമല്ല, താൽക്കാലിക വിരാമം മാത്രമാണ് എന്ന രീതിയിലുള്ള പ്രതികരണമാണ് തുടർച്ചയായി ഇറാന്റെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു യുദ്ധം കൂടെ ഇറാൻ മുന്നിൽ കാണുന്നു. അങ്ങനെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഇനിയൊരു ആക്രമണ ശ്രമം ഉണ്ടായാൽ തിരിച്ചടി അടിച്ചമർത്തലിന് തുല്യമായിരിക്കും എന്നാണ് ഇപ്പോൾ ഇറാൻ പറയുന്നത്. ഇറാന്റെ സൈനിക മേധാവി അക്കാര്യം വ്യക്തമാക്കി കഴിഞ്ഞു. നേരത്തെ ഇവിടെ ഇറാന്റെ കഴിവുകളെ വില കുറച്ച് കണ്ട് പെട്ടെന്ന് ഇറാനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇസ്രായേൽ നടത്തിയ ആക്രമണം അമ്പെ പരാജയമായിരുന്നു എന്ന കാര്യം നമുക്കറിയാം. അമേരിക്ക നടത്തിയ ആക്രമണം പരാജയമായിരുന്നു. ആണവ കേന്ദ്രങ്ങൾ തകർത്തു കളഞ്ഞു എന്നൊക്കെ അമേരിക്ക അവകാശപ്പെട്ടെങ്കിലും അമേരിക്കൻ മാധ്യമങ്ങളും അതുപോലെ തന്നെ അമേരിക്കയിലെ ഇന്റലിജൻസ് വിഭാഗവുമൊക്കെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് ചെറിയ കേടുപാടുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അതിലപ്പുറം ഒന്നും ചെയ്യാൻ അമേരിക്കക്ക് കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം വ്യക്തമാക്കി. ഇസ്രായേലിനും യുദ്ധലക്ഷ്യങ്ങൾ നേടാനായിട്ടില്ല എന്ന കാര്യം ഇവിടെ ഇസ്രായേൽ പത്രങ്ങൾ പോലും അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തുവിട്ടു. എന്നാലും ഇതൊക്കെ അമേരിക്കക്കും ഇസ്രായേലിനും വലിയ നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ രണ്ടാമതൊരു യുദ്ധത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. പന്ത്രണ്ട് ദിന യുദ്ധം തൽക്കാലം അവസാനിച്ചെങ്കിലും ഇതിന്റെ തുടർച്ചയുണ്ടാകും. ആ തുടർച്ചയ്ക്കുള്ള തിരിച്ചടി അതിശക്തമായിരിക്കും എന്ന് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നു. പ്രത്യേകിച്ച് വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ കൂടെ ഇപ്പോൾ ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇറാനകത്ത് നിരവധി ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി കെട്ടിടങ്ങളും പ്രധാനപ്പെട്ട ചില കേന്ദ്രങ്ങളുമൊക്കെ തകർക്കാൻ ഇസ്രായേലിനായിട്ടുണ്ട്. അക്കാര്യം വളരെ കൃത്യമായി പുറം ലോകം അറിഞ്ഞിട്ടുമുണ്ട്. ആ വാർത്തകളുമായി ബന്ധപ്പെട്ട അതിന് കൃത്യമായ സ്ഥിരീകരണവും ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതേസമയം മരിക്കാത്ത ചില ആളുകളെ കുറിച്ച് മരിച്ചു, അവരെ കൊന്നു എന്നൊക്കെ ഇസ്രായേൽ അവകാശപ്പെട്ടപ്പോൾ അതിനെതിരെ ഒരു പ്രതികരണവും ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതായത് ഉള്ള കാര്യങ്ങൾ ഉണ്ട് എന്ന് ഇറാൻ സമ്മതിച്ചിട്ടുണ്ട്, ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് മൗനം പാലിച്ചിട്ടുണ്ട്. അവരെന്ത് വേണമെങ്കിലും പറയട്ടെ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു മാനസികമായ ഒരു സുഖം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന രീതിയിൽ ഇറാൻ മിണ്ടാതിരുന്നു. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായ തിരിച്ചടികളെക്കുറിച്ച്, അതിന്റെ ആഘാതങ്ങളെക്കുറിച്ച് അവർ പറയാൻ പലപ്പോഴും തയ്യാറായില്ല, മറച്ചുവെച്ചു. ശക്തമായ അറ്റാക്കുകൾ ഉണ്ടായ സമയത്ത് ടെലവീവിലും അതുപോലെ തന്നെ ഹൈഫയിലുമൊക്കെ മാധ്യമ വിലക്ക് ഏർപ്പെടുത്തി. ഏറ്റവും അവസാനം ഇപ്പോൾ ടെലഗ്രാഫ് പത്രം ഉപഗ്രഹ ചിത്രങ്ങൾ സഹിതം ചില വാർത്തകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് ഇസ്രായേലിനകത്ത് ഇറാന്റെ ആറ് മിസൈലുകൾ പതിച്ചു, അഞ്ച് കേന്ദ്രങ്ങൾ ഈ മിസൈൽ പതിച്ചതിന്റെ ഭാഗമായി തകർന്ന് തരിപ്പണമായി എന്നുള്ളതാണ് ആ വാർത്ത. സൈനിക താവളങ്ങളിൽ നേരിട്ട് പതിച്ചു, വ്യോമതാവളത്തിൽ നേരിട്ട് പതിച്ചു, ഇന്റലിജൻസ് കേന്ദ്രത്തിൽ നേരിട്ട് പതിച്ചു. ഇങ്ങനെ മിസൈൽ പതിച്ചതിന്റെ ഭാഗമായി വലിയ നാശനഷ്ടങ്ങൾ ഇസ്രായേലിനകത്തുണ്ടായിട്ടുണ്ട്. സൈനികർ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ വിവരങ്ങളൊന്നും ഇസ്രായേൽ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഈ ആക്രമണങ്ങൾ ഉണ്ടായ സമയത്ത് ഭാഗികമായിട്ടുള്ള ചില ചിത്രങ്ങളും അതുപോലെ തന്നെ ചില ദൃശ്യങ്ങളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഇവിടെ പ്രചരിച്ചിരുന്നു. എന്നാൽ ആ പ്രചരിച്ച ചിത്രവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥിരീകരണം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. പകരം അവർ മാധ്യമ വിലക്ക് ഏർപ്പെടുത്തി.
ചിത്രങ്ങൾ എടുക്കാൻ പാടില്ല, ഫോട്ടോകൾ എടുക്കാൻ പാടില്ല, അത് കുറ്റകരമാണ് എന്ന് ഇസ്രായേൽ കർശനമായ അത്തരത്തിലൊരു തീരുമാനമെടുത്തു. എടുക്കുന്ന ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് അവർ പറഞ്ഞു. അതിന്റെ ഭാഗമായി പരമാവധി ഇസ്രായേലിനകത്തു നിന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നില്ല. എന്നാൽ ഇപ്പോൾ ചില ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. നേരിട്ട് സൈനിക കേന്ദ്രങ്ങളിൽ പതിച്ചു, സൈനിക കേന്ദ്രങ്ങൾ തകർത്തു, ഇന്റലിജൻസ് കേന്ദ്രം തകർത്തു, വ്യോമ കേന്ദ്രം തകർത്തു, വ്യോമതാവളം തകർത്തു എന്നൊക്കെയുള്ള കൃത്യമായ വിവരങ്ങൾ സഹിതമാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇതിനെ മറികടക്കാൻ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയിരിക്കുന്നു. മാത്രമല്ല, ഇത്തരത്തിലുള്ള പുതിയ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അവർ കൂടുതൽ നാണക്കേടിലേക്ക് പോവുകയാണ്. ഇറാൻ പറയുന്നത് ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ ഇസ്രായേൽ അവർ തിരിച്ച് അവർക്ക് കിട്ടിയ തിരിച്ചടിയുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനകത്തു നിന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആ നാണക്കേടിൽ നിന്നും കരകയറുന്നതിനു വേണ്ടി, ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കുന്നതിനു വേണ്ടി ഇറാനെ ആക്രമിച്ചേ മതിയാകൂ. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനി യുദ്ധലക്ഷ്യം നേടാനാകുമെന്നുള്ള പ്രതീക്ഷയും അവർക്കില്ല. എന്ത് തന്നെയാണെങ്കിലും അവർ യുദ്ധം ചെയ്യും, അവർ ഞങ്ങളെ ആക്രമിക്കും. അങ്ങനെ ആക്രമിച്ചാൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടി അടിച്ചമർത്തലിന് തുല്യമായിരിക്കും എന്ന് ഇറാൻ പറഞ്ഞു കഴിഞ്ഞു. നേരത്തെ ഇറാൻ പലപ്പോഴും ഇസ്രായേലിനെതിരെ പല കാര്യങ്ങളും പറയുമ്പോൾ, അല്ലെങ്കിൽ അമേരിക്കക്കെതിരെ ശക്തമായ രീതിയിലുള്ള ഭീഷണികൾ അവർ ഉയർത്തുമ്പോൾ അതെല്ലാം ബഡായി പറയുന്നതാണ് എന്ന് പറഞ്ഞ് പലരും അതിനെ തള്ളിക്കളഞ്ഞിരുന്നു. എന്നാൽ പറഞ്ഞത് ബഡായി അല്ല, ഇറാന്റെ പക്കൽ എന്തൊക്കെയോ ഉണ്ട്, ഇറാൻ അത് വെച്ച് തന്നെയാണ് സംസാരിച്ചത്, അതവർ പ്രവൃത്തിയിലൂടെ കാണിച്ചു എന്ന കാര്യം ഈ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിലൂടെ ലോകം മനസ്സിലാക്കിയിട്ടുണ്ട്. ഒന്നുമില്ല, ഒരു പ്രതിരോധ സംവിധാനങ്ങളുമില്ല എന്നൊക്കെ പറഞ്ഞ് വെച്ചടിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ യുദ്ധവിമാനങ്ങളില്ല, വ്യോമാക്രമണം നടത്താനുള്ള ശേഷിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന ആളുകൾ. യഥാർത്ഥത്തിൽ ഇറാന്റെ മിസൈൽ ശേഷിക്ക് മുന്നിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം പതറിപ്പോയി, വിറങ്ങലിച്ചു പോയി, ലോകം വിറച്ചുപോയി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും രണ്ടാമതൊരു യുദ്ധം കൂടെ അധികം വൈകാതെ സംഭവിക്കും. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സർവനാശമായിരിക്കും അവർക്ക് സംഭവിക്കാൻ പോകുന്നത്. ടെഹ്റാനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു യുദ്ധം ഇസ്രായേലിനെതിരെ ഉണ്ടാകില്ല. അതിനവർ കാരണം പറയുന്നത് ഞങ്ങളുടെ അവസാന യുദ്ധമായിരിക്കും ഇസ്രായേലിനെതിരെ. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അതിനുശേഷം ഇസ്രായേൽ ഉണ്ടാകില്ല എന്നുള്ള ഒരു രീതിയിലാണ്. അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് വീണ്ടും പോകുന്നു ഇറാൻ ഇസ്രായേൽ സംഘർഷം. ഈ സംഘർഷം പരമാവധി പുറകിൽ നിന്ന് ഈ സംഘർഷം മാക്സിമം അതിന്റെ പരമാവധി അത് മൂപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അമേരിക്കയാണ് എന്ന കാര്യം നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അമേരിക്കയാണ് ഈ യുദ്ധം ഉണ്ടാക്കിയത്, ഇസ്രായേലിനെയും ഇറാനെയും തമ്മിലടുപ്പിച്ചത്. അവസാനം അമേരിക്കക്ക് പോലും ഈ യുദ്ധത്തെ നിയന്ത്രിക്കാൻ കഴിയില്ല, ഇറാനെ നിലക്കു നിർത്താൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ട ഒരു സമയത്ത് പെട്ടെന്ന് ഈ വിഷയം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി അമേരിക്ക ഇടപെട്ടു. ഇപ്പോൾ വളരെ രഹസ്യമായി ഇസ്രായേലിന് ആവശ്യമുള്ള ആയുധങ്ങളൊക്കെ കൊടുത്ത് ഇസ്രായേലിനെ വീണ്ടും പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, മൂപ്പിച്ചുകൊണ്ടിരിക്കുന്നു, പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ. അത്തരമൊരു സാഹചര്യമാണ് വരാൻ പോകുന്നത്. എന്തായാലും അതിശക്തമായ തിരിച്ചടി, രണ്ടാമതൊരു യുദ്ധം കൂടെ ഉണ്ടാവുകയാണെങ്കിൽ ശക്തമായ തിരിച്ചടി ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഇറാൻ വ്യക്തമാക്കിയ അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്.